കാണുന്ന ഈ ഒരു പോളിംഗ് ശതമാനം എന്നാണ് 34% എത്തുന്നു എന്ന് പറയുമ്പോൾ, കാരണം 70-ഉം 80% പോളിംഗ് പോയിക്കൊണ്ടിരിക്കുന്നിടത്താണ് ഇപ്പോൾ ഉച്ചയാകുമ്പോഴേക്കും ഇത്രയും ശതമാനം പോളിംഗ്. ഒരു പക്ഷേ ഇനിയുള്ള സമയങ്ങളിൽ അല്പം ഒന്ന് സ്ലോ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം നമുക്കറിയാം നല്ല ചൂടാണ്, 40-41 ഡിഗ്രി സെൽഷ്യസ് ആണ് മിക്ക ജില്ലകളിലും ഇപ്പോൾ രേഖപ്പെടുത്തുന്ന താപനില. മാത്രമല്ല ഇന്ന് പാലക്കാട് ജില്ലയിലൊക്കെ ഉഷ്ണതരംഗത്തിന് സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ്. സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്, ജുമാ നമസ്കാരമൊക്കെ ഉള്ളതാണ്. സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് ആളുകൾ പോളിംഗ് ബൂത്തിൽ എത്തുന്നത് കുറയും. പക്ഷേ ഇതിനൊരു രാഷ്ട്രീയ പരിസരം എന്ന് പറയുന്നത് വളരെ നിർണായകമായ, അതായത് do or die തെരഞ്ഞെടുപ്പ് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഒരു വിഭാഗം. അതെന്താണെന്ന് വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് കൂടി BJP ജയിച്ചാൽ BJP ഭരണഘടനാ സംവിധാനങ്ങളെല്ലാം ഇല്ലാതാക്കും എന്ന ആക്ഷേപമാണ് തുടക്കം തൊട്ട് UDFും LDFും ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട്. എന്നാൽ ഇതൊന്നുമല്ല യഥാർത്ഥ വിഷയം. വിഷയം മുഴുവൻ വികസനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് BJP vote തേടാൻ ശ്രമിക്കുന്നത്. പക്ഷേ കേരളം നമുക്കറിയാം, കേരളം എപ്പോഴും എല്ലാ കാലത്തും ഇടതിനോടും വലതിനോടും കൂടുതൽ പ്രിയം കാണിക്കുന്ന ഒരു രീതിയാണ് ഇതുവരെയുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കൊപ്പമായിരിക്കും കേരളം നിൽക്കുക? കേരളത്തിന്റെ മനസ്സെങ്ങനെയായിരിക്കും? കഴിഞ്ഞ വർഷം നമുക്കറിയാം, വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി ജയിച്ചാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്നു, കേരളത്തിൽ നിന്നുള്ളൊരു പ്രധാനമന്ത്രിയാണ് രാഹുൽ ഗാന്ധി എന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോഴാണ് ജനം തീരുമാനിച്ചത് ആലപ്പുഴയിൽ ഒരു സീറ്റ് മാത്രം LDFന് കൊടുത്തുകൊണ്ട് 19 സീറ്റിൽ UDFന് ജയിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ ആ പോയ MP-മാർ വേണ്ടത്ര രീതിയിൽ കേരളത്തെ ഉപയോഗിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ കേരളത്തിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഈ ചോദ്യമാണ് LDF മറുചോദ്യമായിട്ട് ഇത്തവണ ചോദിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഭരണവിരുദ്ധ വികാരമല്ല, MP-കളുടെ അല്ലെങ്കിൽ MP-മാരുടെ വിരുദ്ധ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാൻ പോകുന്നത് എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ CPM ഉള്ളത്, അല്ലെങ്കിൽ ഇടതുപക്ഷം ഉള്ളത്. ഇടതുപക്ഷം അതുകൊണ്ടാണ് ശക്തമായ രീതിയിൽ ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ഇന്ത്യയെ വീണ്ടെടുക്കാനാണ് ഇന്ത്യ മുന്നണി നിൽക്കുന്നത്. ഏകദേശം 28ഓളം രാഷ്ട്രീയ പാർട്ടികൾ ചേർന്നിരിക്കുന്ന ഇന്ത്യ മുന്നണിയാണ്. അവരാണ് NDA എന്ന് പറയുന്ന BJP സഖ്യം. BJP പറയുന്നത് ഏകദേശം 400 സീറ്റ് ഞങ്ങൾ നേടിയിരിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ എങ്ങനെയൊക്കെ 300-400 സീറ്റൊക്കെ ലഭിക്കുക, അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് എത്തുക എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം, ഏതെങ്കിലും തരത്തിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കണം, അല്ലാതെ ഒരിക്കലും അത്രയും സീറ്റുകൾ ലഭിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ ഇത്തവണ അത് സാധ്യമാകുമോ? കേരളം മാത്രമല്ല, കേരളം 20 മണ്ഡലങ്ങളാണെങ്കിൽ ബാക്കി 68 മണ്ഡലങ്ങളിൽ കൂടി ഇതാ ഈ സമയത്ത് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ജനം പോളിംഗ് ബൂത്തിൽ നീണ്ട ക്യൂവിൽ നിന്ന് വോട്ട് ചെയ്യാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പോളിംഗ് എന്ന് പറയുന്നത്, വോട്ടെന്ന് പറയുന്നത് അടുത്ത 5 വർഷം ഇന്ത്യയുടെ ഭാഗധേയം നിശ്ചയിക്കേണ്ടത് ജനങ്ങളാണ്. അവരുടെ ഒരു ചൂണ്ടുവിരലിൽ പതിയുന്ന ആ മഷി മാത്രമല്ല, അവരുടെ യുക്തിഭദ്രമായ ചിന്തയാണ്. അതുകൊണ്ടാണ് വോട്ട് ചെയ്യുമ്പോൾ എപ്പോഴും യുക്തിഭദ്രമായിട്ട് ആലോചിച്ച് എടുക്കണം, തീരുമാനമെടുക്കണം.
വോട്ട് ചെയ്യാം.
എന്തായാലും ഇപ്പോൾ 34% പോളിംഗ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ആറ്റിങ്ങലൊക്കെ മണ്ഡലത്തിൽ ഇഷ്ടംപോലെ വോട്ട്, അതായത് പാലക്കാട് 39, പൊന്നാനി 33, മലപ്പുറം 35, കോഴിക്കോട് 36, വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കും 38, വടകര 36, കണ്ണൂരിൽ 39, ഇങ്ങനെയാണ് പെർസെൻറ്റേജ് പോകുന്നത്. തിരുവനന്തപുരത്ത് 37, ആറ്റിങ്ങൽ 40 എത്തുമ്പോൾ ഒരുപക്ഷെ തുടക്കം തൊട്ടുള്ള ആ ട്രെൻഡ് നിലനിർത്താൻ ആറ്റിങ്ങൽ മണ്ഡലത്തിന് കഴിയുന്നു എന്നതാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ വരും ദിവസങ്ങൾ നമുക്ക് അതിൻ്റെ ശതമാനവും വോട്ടും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ആർക്കൊക്കെ എത്ര പെർസെൻറ്റേജ് വോട്ട് ചെയ്തു എന്നൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ
എന്തായാലും 34% ഇപ്പോൾ ഈ ഒരു സമയത്ത് പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ പോളിംഗ് രേഖപ്പെടുത്തുമ്പോൾ നമ്മുടെ ബന്ധുക്കളും കുടുംബക്കാരൊക്കെ നാട്ടിൽ പോയി വോട്ട് ചെയ്യുമ്പോൾ, ഇപ്പോൾ നേരത്തെ അശ്വതി പറഞ്ഞ അശ്വതിയുടെ അമ്മയും അച്ഛനൊക്കെ പോയി വോട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു.
അതെ അതെ
അങ്ങനെയാകുമ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കൾക്ക് ഒരു കൗതുകം ഉണ്ടാകും, ഞങ്ങൾക്കൊന്ന് പ്രിഡിക്റ്റ് ചെയ്താൽ എന്താണ് എന്നുള്ളത്.
എക്സാക്ട്ലി. അതെ
അപ്പോൾ ആ സമയത്ത് ശ്രോതാക്കൾക്ക്, പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് പ്രിഡിക്റ്റ് ചെയ്യാം. ഇന്ത്യ, പ്രത്യേകിച്ചും ഇന്ത്യ ആര് ഭരിക്കാൻ പോകുന്നു എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം.
അതെ അതെ
ആ ചോദ്യം വരുമ്പോൾ NDA ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BJPയുടെ NDA സഖ്യമാണ്. NDA വരാനിരിക്കുന്ന, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് നേടും? അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ മുന്നണി എത്ര സീറ്റ് നേടും? രണ്ട് ചോദ്യമാണ്.
അതെ
അതോടൊപ്പം കേരളത്തിൽ 20 സീറ്റിൽ LDFന് എത്ര, UDFന് എത്ര, NDAക്ക് എത്ര?
NDAക്ക്.
ഈ മൂന്ന് മുന്നണികളാണ് കേരളത്തിൽ പ്രബലമായിട്ടുള്ളത്.
അതെ
അതിൽ LDF UDFും തമ്മിലാണ് മത്സരം എന്ന് പറയുമ്പോഴും തെരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന NDA മുന്നണി കൂടിയുണ്ട്. സ്വാഭാവികമായിട്ടും മൂന്ന് മുന്നണികളും നേടുന്ന വോട്ട് എത്ര? അല്ല, ക്ഷമിക്കണം, വോട്ടല്ല, സീറ്റാണ്.
സീറ്റ്, യെസ്, യാ, അതെ
കൃത്യമായിട്ട് എത്ര സീറ്റ് എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്. 20-ൽ എത്ര എത്ര എത്ര.
അതെ. അപ്പം അതിനൊരു ഫോർമാറ്റ് ഉണ്ട് ആക്ച്വലി, which is ജനഹിതം സ്പേസ് നിങ്ങളുടെ പാർട്ടി, അതായത് NDAക്ക് എത്ര സീറ്റ്, UDFന് എത്ര സീറ്റ്, അതേപോലെ തന്നെ LDFന് എത്ര സീറ്റ്, സ്പേസ് നിങ്ങളുടെ പേരും കൂടെ വെച്ചിട്ടാണ് ഞങ്ങളുടെ വാട്സാപ്പിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്.
അത് യെസ്, അത് അശ്വതി പറഞ്ഞു തരും ആ ഫോർമാറ്റ്.
ഞങ്ങളുടെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്കറിയാം, 042711908 എന്നാണ് നമ്പർ. Dilse 90.8 FM 123 cargo division of M ഗ്രൂപ്പും ചേർന്നിട്ടാണ് ഈ ഒരു ക്യാമ്പയിൻ ഇപ്പം ഇവിടെ നടത്തുന്നത്. Which is exactly നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്, ദ വിന്നറിന് കിട്ടാൻ പോകുന്നത് രണ്ട് TV ആണ്, സാംസങ്ങിന്റെ TV ആണ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്.
അതായത് രണ്ട് TV ആണ്, രണ്ട് പേർക്കാണ് കിട്ടുക.
അപ്പം നിങ്ങളുടെ ഒരു പ്രഡിക്ഷനും നമ്മളിലേക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജസ് ഒക്കെ അയച്ചു തുടങ്ങിക്കോളൂ. എന്തായാലും ഈ ഒരു ക്യാമ്പയിൻ എന്ന് പറയും, ഈ ഒരു കോൺടെസ്റ്റ് എന്തായാലും നമ്മുടെ ഇലക്ഷൻ വോട്ട് കൗണ്ട് ചെയ്യുന്നത് വേറെ ഉണ്ടാവൂലേ അനുപേട്ട?
അതെ അതെ, ജൂൺ 4-ന്.
യാ,
അത് നമുക്ക് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ വോട്ടെടുപ്പിനേക്കാൾ ആവേശം വോട്ടിംഗ് ഈ കൗണ്ടിങ് ആണ്.
കൗണ്ടിങ് ആണ്. അതെ അതെ അതെ.
കാരണം കൗണ്ടിങ്ങിനാണ് ശരിക്കും നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഈ സമയത്ത് നമുക്കിപ്പോൾ ന്യൂസ് റൂമിൽ ഇരിക്കുമ്പോഴായാലും നമ്മുടെ മനസ്സിലിങ്ങനെ പോളിംഗ് ശതമാനമൊക്കെ നോക്കുന്നെന്നല്ലാതെ അതിൻ്റെ രാഷ്ട്രീയ വിവാദങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ട്. ഇപ്പോൾ EP ജയരാജനും അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദമാണ് ഇപ്പോൾ കേരളത്തിൽ ഈ ഇലക്ഷൻ ഡേ എന്ത് കോൺട്രവേഴ്സി എന്താണെന്ന് ചോദിച്ചാൽ അത് EP ജയരാജന്റെ BJP പ്രവേശനമൊക്കെ ആയി ബന്ധപ്പെട്ട ഇന്നലെ K Sudhakaran പറഞ്ഞത്, ഇന്ന് BJPയുടെ പ്രകാശ് ജാവഡേക്കറുമായിട്ട് EP Jayarajan കണ്ടു, സംസാരിച്ചു, മകന്റെ ഫ്ളാറ്റിൽ വെച്ച് എന്നൊക്കെ പറയുന്ന വിവാദമാണ് നടക്കുന്നത്. വിവാദങ്ങൾ എപ്പോഴും രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായിട്ട് വിവാദങ്ങളിലൂടെയാണ് എപ്പോഴും എല്ലാം, അല്ലേ?
രാഷ്ട്രീയം മുന്നോട്ട് പോണത്. അതെ
അതെ അതെ, അതിൻ്റെ ഗതിവിഗതികളൊക്കെ മാറി മറിയുന്നതൊക്കെ ഈ പറയുന്ന വിവാദങ്ങളാണ്. ആ വിവാദങ്ങൾ നടക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പെർസെൻറ്റേജ് വോട്ടിംഗ് ശതമാനമാണ് നമുക്കറിയേണ്ടത്. ആ വോട്ടിംഗ് ശതമാനം കൃത്യമായിട്ട് നമ്മൾ ഓരോ മണ്ഡലം ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ പറയുകയാണ്.
അതെ അതെ
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 20 മണ്ഡലങ്ങളാണ്. 20 ലോക്സഭാ മണ്ഡലത്തിൽ ഒരുപക്ഷേ അത്യപൂർവമായ തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ജനങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച രീതിയിലാണ് വോട്ടെടുപ്പ്. അത് പോളിംഗ് ശതമാനം കൂടിയോ കുറഞ്ഞോ എന്നൊക്കെ നമുക്ക് വൈകുന്നേരമാകുമ്പോഴേക്കും മനസ്സിലാവും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ജനം എന്തോ ഒന്ന് തീരുമാനിച്ചിട്ടാണ് അവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. പോളിംഗ് ബൂത്തിലെത്തുന്നു, സീല് കയ്യിലെടുക്കുന്നു, അവർ അവർക്കിഷ്ടമുള്ള ചിഹ്നങ്ങളിലേക്ക് അവർ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നു. അവിടെ 2024 ജൂൺ മാസം 4-ാം തീയതി ഏത് രാഷ്ട്രീയ പാർട്ടിയായിരിക്കും ജയിക്കുക, കേരളത്തിലെ ഏത് മുന്നണി കൂടുതൽ നേട്ടമുണ്ടാക്കിയതൊക്കെ നമുക്ക് വരും മണിക്കൂറുകൾ, വരും ദിവസങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും.
അതെ അതെ,
അതുകൊണ്ട് നമുക്ക് അടുത്ത മണിക്കൂറിൽ കൂടുതൽ വിശദാംശങ്ങൾ.
കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അനുപേട്ടനും മഹേഷേട്ടനും ഒക്കെ നമ്മൾ ജോയിൻ ചെയ്യുന്നതായിരിക്കും.
യെസ്, അതെ
അപ്പൊ നിങ്ങൾ ഈ ഒരു ഫോമാറ്റ് എന്തായാലും മറക്കണ്ട, സീറ്റ് എത്രയാണ് ഓരോ പാർട്ടീസിനും കിട്ടാൻ പോണേന്ന്.
അതെ, തൃശ്ശൂരിലും 40% പോളിംഗ് നടന്നിട്ടുണ്ട്. ആറ്റിങ്ങൽ മാത്രമല്ല, തൃശ്ശൂരിലും 40% പോളിംഗ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നുണ്ട്.
ഓക്കെ,
അത്രയും പോളിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും മണ്ഡലങ്ങളിലെല്ലാം നല്ല പോളിംഗ് ആണ് ഇപ്പോൾ നടന്നത്.
എല്ലാവരും തകൃതിയായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ ഞാൻ ഈ ഒരു സമയത്ത് ജസ്റ്റ് ഒന്ന് ചോദിക്കുകയാണ്, അനുപേട്ടൻ ഇപ്പൊ നാട്ടിൽ പോയി വോട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു സങ്കടം ഉണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്, ഉറപ്പായിട്ടുണ്ട്. എനിക്ക് ഓരോ ഇലക്ഷൻ സമയത്ത് എൻ്റെ മനസ്സിൽ വോട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ്. വോട്ട് ചെയ്യുക എന്നുള്ളത് ഓരോ ഇന്ത്യൻ പൗരൻ്റെ ഏറ്റവും വലിയ, പ്രവാസികൾക്ക് വോട്ട് ചെയ്യാൻ എന്നെങ്കിലുമൊക്കെ കഴിയും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്.
ആഗ്രഹമാണ്. അതെ അതെ, ഒരു ഓപ്ഷൻ എക്സാക്ട്ലി
ഒരുപാട് അതിനുവേണ്ടി ആരൊക്കെയോ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. പ്രവാസികളെ സാധാരണ വേണ്ടത് മറ്റു പല സാമ്പത്തിക കാര്യങ്ങൾക്ക് മാത്രമാണ് നമ്മുടെ രാഷ്ട്രീയക്കാർക്ക്. പക്ഷേ പ്രവാസികൾക്ക് വോട്ട് കൂടി ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ശക്തി കുറച്ചുകൂടി തെളിയുന്നത്.
കുറച്ചുകൂടെ തെളിയുക. അതെ അതെ അതെ.
എന്തായാലും ഇപ്പോൾ 34% കേരളത്തിലെ നിലവിലെ പോളിംഗ് ശതമാനം. ഇപ്പോൾ സമയം 12 മണിയാകാറായിട്ടുണ്ട് UAE സമയം.
Janahitham 2024 brought to you by 123 Cargo, a division of M Group. Call toll free 800 5123.
എടാ മോനെ, തെരഞ്ഞെടുപ്പ് ഏതുമായിക്കോട്ടെ, വോട്ടെണ്ണാൻ.